ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകം കണ്ട ഏറ്റവും വലിയ മഹാത്ഭുതം. അവൻ ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ വേഷം ധരിച്ച് ഈ ഭൂമിയിൽ അവതരിച്ചു. അവർണ്ണനീയമായ ദൈവസ്നേഹത്തിന്റെ അച്ചാരമായി ദൈവം തന്റെ ഏകജാതനെ മനുഷ്യരക്ഷയ്ക്കായി ഈ ഭൂമിയിലേക്ക്, നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നൽകുക. ഇതിൽ പരം അനുഗ്രഹം വേറെ ലഭിക്കാനില്ല. ഇനി എന്റെയും നിന്റെയും ഊഴം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഉണ്ണി യേശുവിന്റെ ഹൃദയത്തിലൊരിടം അത് നേടാൻ കൊട്ടിയടയ്ക്കപ്പെട്ട സത്രങ്ങൾക്കും മനുഷ്യ ഹൃദയങ്ങൾക്കും കഴിയണമെങ്കിൽ താഴണം ഭൂമിയോളം, വളരണം പുൽക്കൂടിനോളം. നേരും നെറിയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് വാട്സാപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ഒക്കെ കേമന്മാരായി മാറുന്ന ഈ സാഹചര്യത്തിൽ കൊട്ടിയടയ്ക്കപ്പെട്ട സത്രം കണക്കി ഓരോ മനുഷ്യ ഹൃദയങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നോവ്. ഒരു ഈറ്റ നോവായി മാറുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വണ്ടി പിടിച്ചു പോകേണ്ടതില്ല. കയ്യെത്തും ദൂരത്ത് അഥവാ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു പകരുന്ന പോലെ വ്യക്തമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെയാണ് ഞാൻ ഉണരേണ്ടത്, ഇവിടെയാണ് എന്റെ ഹൃദയം തുറക്കപ്പെടേണ്ടത്. ഹൃദയത്തിലും ജീവിതത്തിലും ഉണ്ണിയേശുവിന് സ്ഥാനം നൽകി കഴിയുമ്പോൾ എന്റെയും നിന്റെയും ജീവിതം അനുഗ്രഹിക്കപ്പെടും, ഭവനവും ദേശവും അനുഗ്രഹിക്കപ്പെടും. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ അനുഗ്രഹമായ ഉണ്ണിയേശു നമ്മെ ക്ഷണിക്കുന്നുണ്ട്. പ്രാർത്ഥനയുടെ മലമുകളും അനുഗ്രഹത്തിന്റെ താഴ്വരകളും തീർത്ത് സഹോദരങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ, തടസ്സമായി നിൽക്കുന്ന മതിൽക്കെട്ടുകൾ തകർത്തെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ വാതായനങ്ങൾ മലർക്കെ തുറന്നിട്ട് ഒരു പുൽക്കൂട് അനുഭവം സ്വന്തമാക്കുവാൻ. നന്ദി. ജയ് ക്രൈസ്റ്റ്.